സുഹൃത്തുക്കളെ, ഞാനാണ് JD ആണ്. പ്രശ്നമാണ്, മൊത്തം പ്രശ്നമാണ്. വാ, കാറിൻ്റെ അകത്തേക്ക് കയറിയിട്ട് അവിടെ ഇരുന്നിട്ട് സംസാരിക്കാം നമുക്ക്. വേറൊന്നല്ല, എന്താണ് തിരുവനന്തപുരം വെഞ്ഞാറമൂടും കോഴിക്കോട് താമരശ്ശേരിയും ഒക്കെ നടന്ന കൊലപാതകങ്ങൾ. ഒന്ന് ഫാമിലിയെ വെട്ടിക്കൊന്നതാണെങ്കിൽ മറ്റത് സുഹൃത്തുക്കൾ തൻ്റെ പിന്നെ പ്രായം ചെന്ന ആ ഒരു അവരുടെ സുഹൃത്ത് തന്നെയാണ്, ആ ഒരു വലയത്തിൽപ്പെട്ട ആളെ തന്നെ അടിച്ചു കൊല്ലുക. ഇതിൻ്റെയൊക്കെ കാരണം എന്താന്ന് പറഞ്ഞാൽ ലഹരിയാണ്. ഇതിനൊക്കെ മെയിനായിട്ട് കിടക്കുന്ന ഒരു കാര്യം ലഹരിയും അതുപോലെ തന്നെ നിയമങ്ങളെ പേടിയില്ലായ്മയുമാണ്. ഇതിനൊക്കെ ശരിക്കൊരു മാറ്റം കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ നമ്മുടെ നിയമങ്ങളിൽ മാറ്റം വരണം, ഒന്ന്. രണ്ടാമത്തേതെന്ന് പറഞ്ഞാൽ ഈ ലഹരി നമ്മൾ ഈ കുറേ, ഞാനങ്ങനെ ഇൻഫ്ലുവൻസേഴ്സിനെ കുറ്റം പറയുക അല്ലേ, അങ്ങനെയൊന്നുമല്ല. ഇൻഫ്ലുവൻസ് ആയിട്ടുള്ള കുറേ ആൾക്കാരുണ്ട്. അവരൊക്കെ ശരിക്ക് ഈ പിന്നെ സ്റ്റേജിലോ അവിടെ എവിടെയും വന്ന് നിന്നിട്ട് പിന്നെ ഞാൻ രണ്ടെണ്ണം അടിച്ചിട്ടാണ് വന്ന് പാടുന്നത്, അതുമല്ലെങ്കിൽ അടിക്കണ്ടേ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പാട്ടുകാരുണ്ട്. പേരെടുത്ത് പറയുന്നില്ല. ഞാൻ രണ്ടെണ്ണം അടിച്ചിട്ടാണ് പാടുന്നത്, എനിക്ക് പ്രശ്നമൊന്നുമില്ല, പിന്നെ അടി ഉണ്ടാക്കാണ്ട് നിന്നാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് ബോധവൽക്കരണമൊക്കെ കൊടുത്തിട്ടാണ് പാടുന്നത്. പക്ഷേ അതിലൊന്നും ഇവർ ശരിക്കും ഈ ഒരു ലഹരിക്ക് അടിമപ്പെടുകയല്ലേ ചെയ്യുന്നത്. ഇൻഫ്ലുവൻസേഴ്സ് ചെയ്യേണ്ട ഒരു കാര്യമാണോ അത്? ഈ കാണുന്ന ഇൻഫ്ലുവൻസർ ആരാണെന്നൊക്കെ നിങ്ങൾക്ക് ഇപ്പോൾ ഞാൻ പറയണമെന്നില്ല, അത് പെട്ടെന്ന് തന്നെ മനസ്സിലാവും. അപ്പോൾ ആ ഒരു ഇൻഫ്ലുവൻസേഴ്സൊക്കെ ശ്രദ്ധിക്കുക. നിങ്ങൾ ഇൻഫ്ലുവൻസേഴ്സ് ആയിട്ടുള്ള നിങ്ങളോടാണ് പറയാനുള്ളത്, നിങ്ങളൊക്കെ ശ്രദ്ധിക്കണം. പുതിയ തലമുറയെ ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ നാട്ടുകാർ, ഈ ചെറിയ സ്കൂൾ കുട്ടികൾ, 10ാം ക്ലാസ് പഠിക്കുന്ന 15 വയസ്സൊക്കെ ഉള്ള കുട്ടികൾക്ക് ഇൻഫർമേഷൻസ് എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ കോഴിക്കോടുള്ള ഒരു പ്രശ്നം ഞാൻ പറഞ്ഞില്ലേ, അതിലൊരു വോയിസിൽ പറയുന്നുണ്ട്, നമുക്ക് ഈ അടിയും പ്രശ്നമല്ല, കൂട്ടത്തല്ലിൽ പിന്നെ ആർക്കെങ്കിലും പരിക്ക് പറ്റിയാൽ വിഷയമല്ല, അത് ഒരു കേസാവൂല എന്ന്. അവരുടെയൊക്കെ ഒരു കോൺഫിഡൻസ് എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് ഭയങ്കരമായിപ്പോയി. ഇവർക്ക് ഓൾറെഡി ഒരു ഹിന്റ് കൊടുക്കുകയാണ്, കൂട്ടത്തല്ലടിച്ചാൽ പ്രശ്നമല്ല. പിന്നെ ഓരോ നിയമങ്ങൾ അവർക്ക് തന്നെ അറിയാം. ആ ബോധവൽക്കരണം കൊടുക്കുന്നത് നാട്ടുകാരാണ്, അവരുടെ സീനിയേഴ്സായിട്ടുള്ള മൂത്ത ആൾക്കാരാണ്. നമ്മൾ ഈ ഒരു ഇൻഫർമേഷൻ കൊടുത്തിട്ടില്ലെങ്കിൽ ഇവർക്ക് എവിടുന്നാ ഈ അറിവ് കിട്ടുക? നിങ്ങളിപ്പോൾ പറയുന്ന ചിന്തിക്കുക, പെട്ടെന്ന് ചിന്തിച്ചിട്ടുണ്ടാവും, സോഷ്യൽ മീഡിയ അല്ലേ ഈ കാലത്ത് ഇപ്പോൾ ഇങ്ങനത്തെ ഇൻഫർമേഷൻ കിട്ടാനാണ് അത്ര പാടുന്നത്. സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടുന്ന ആ ഒരു ഇൻഫർമേഷൻസ് ചിലപ്പോൾ അവർക്ക് ഒരു മൈൻഡിൽ ഇങ്ങനെ കയറിയിട്ടുണ്ടാവും. പക്ഷേ അതിനെക്കുറിച്ചുള്ള സംശയങ്ങൾ ചോദിക്കാൻ ചിലപ്പോൾ നമ്മളെ പോലുള്ള ആൾക്കാർ, കുറച്ച് മുതിർന്ന ആൾക്കാരുടെ അടുത്തൊക്കെ വരൂലേ? അപ്പോൾ അതിലൊരു ക്ലിയർ ആയിട്ടുള്ള കൺഫർം ഒരു ഇത് കൊടുക്കും, ആ ബോധം കൊടുക്കും. ഏയ് അത് പ്രശ്നമില്ലടാ, ആ അത് ശരിയാണ്. അതിന് പകരം അങ്ങനല്ല, അതെന്തിനാണ് അത് അന്വേഷിക്കുന്നത്, അങ്ങനെ ചെയ്താൽ അത് തെറ്റല്ലേ എന്നുള്ള രീതിയിൽ പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയത്.
അത് നമ്മൾ ചെയ്യണം. അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്. ഈ ഇൻഫ്ലുവൻസേഴ്സ് ആയിട്ടുള്ള പിന്നെ സെലിബ്രിറ്റീസ് ആയിട്ടുള്ള ആൾക്കാരാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ഇപ്പോഴത്തെ കാലത്ത്. അവർ ഇപ്പോഴത്തെ തലമുറ കണ്ണ് ഉറ്റുനോക്കുന്നത് ഈ ഒരു ഇൻഫ്ലുവൻസേഴ്സിനെയും സെലിബ്രിറ്റീസിനെയും. സെലിബ്രിറ്റീസ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു കുറച്ച് സമൂഹം അറിയുന്ന കുറേ ആൾക്കാരുണ്ടാവുമല്ലോ, അങ്ങനത്തെ ആൾക്കാരാണ്. അങ്ങനെ അറിയപ്പെടുന്ന ആൾക്കാരോട് മാത്രമാണ് പറയാനുള്ളത്. ഇപ്പോഴത്തെ കാലത്തുള്ളവർ നിങ്ങളെ മാത്രമാണ് നോക്കിയിട്ടാണ് പിന്നെ ജീവിക്കുന്നത്. അവർക്ക് നിങ്ങളെ പോലുള്ള ആൾക്കാർ പറയുമ്പോൾ സിനിമാ നടനായിക്കോട്ടെ, രാഷ്ട്രീയക്കാരനായിക്കോട്ടെ, മതപണ്ഡിതന്മാരായിക്കോട്ടെ, പിന്നെ അങ്ങനെ തുടങ്ങിയിട്ടുള്ള പ്രമുഖന്മാരായിക്കോട്ടെ, അങ്ങനെ തുടങ്ങിയിട്ടുള്ള ആരായാലും ബിസിനസ്മാൻമാരായിക്കോട്ടെ, എത്ര ഏത് ലെവലുള്ള ആൾക്കാരായാലും നിങ്ങളെ കണ്ടുകൊണ്ടാണ് ഇപ്പോഴത്തെ പുതിയ തലമുറ ആ അത് കുഴപ്പമില്ല, ആ അങ്ങനെ ചെയ്താൽ എങ്ങനെയല്ല, അങ്ങനെ ചെയ്താൽ കുഴപ്പമില്ല എന്നൊക്കെയുള്ള രീതിയിൽ ചിന്തിക്കുന്നത് നിങ്ങളെ കണ്ടുകൊണ്ട് മാത്രമാണ്. ഇനി അല്ല എന്ന് പറഞ്ഞാൽ ഞാൻ സമ്മതിക്കൂല. ഇനി അതൊരു എതിർ അഭിപ്രായമുള്ളവരുണ്ടാവും, പക്ഷേ അതങ്ങനെയല്ല. ഇപ്പം എല്ലാവരും നോക്കുന്നത് ആ സോഷ്യൽ മീഡിയയിൽ എന്താ സംഭവിക്കുന്നത്, ആ അങ്ങനെ ചെയ്താൽ കുഴപ്പമില്ലല്ലോ. ഇപ്പം ഈ സിനിമ ഉണ്ടല്ലോ, സിനിമയിൽ ഇപ്പോൾ പുതിയ പടങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്, ഭയങ്കര വയലൻസ് ആയിട്ടുള്ള. അതും ഞാൻ പറയുന്നില്ല, പേരെടുത്ത് പറയുന്നില്ല. കാരണം ഇപ്പോൾ വയലൻസ് ആയിട്ടുള്ള സിനിമ എന്ന് പറഞ്ഞപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള സിനിമകൾ വരുന്ന സമയത്ത് തന്നെ ഇതൊക്കെ ശരിക്കും ആൾക്കാർക്ക് ഇൻഫ്ലുവൻസ് ആകാണ്. ആ അത് കൊള്ളാലോ, ആ അടിപൊളിയാണല്ലോ, അങ്ങനെ ചെയ്ത് നോക്കാലോ, ഇനി അടുത്ത അടി ഉണ്ടാകുമ്പോൾ നമുക്ക് അങ്ങനെ അടിക്കണം എന്നൊക്കെയുള്ള ചിന്താഗതി വരും. എനിക്ക് ഈ പുതിയ തലമുറയോട് പറയാനുള്ളത്, നിങ്ങൾ അതിലൊന്നും ഇൻഫ്ലുവൻസ് ആവാതെ, ലഹരിക്കടിമപ്പെടാതെ, പിന്നെ മറ്റുള്ളവർക്ക് നല്ലത് ചെയ്ത് ജീവിക്കുക. എത്ര ആൾക്കാരുണ്ട് ഒരാൾക്ക് മറ്റൊരാൾ ഉപകാരം ചെയ്യുക, അതുപോലെ തന്നെ ഒരാളെ സഹായിച്ചാൽ നമുക്ക് എത്രമാത്രം സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവും ഇല്ലേ? ഇപ്പോഴത്തെ തലമുറൻ്റെ ഒരു ഗുണം അതാണ്. പുതിയ തലമുറൻ്റെ ഗുണം എന്ന് പറഞ്ഞാൽ അവർ മറ്റുള്ളവരെ സഹായിക്കാൻ ഭയങ്കര ഒരു സഹായ മനസ്കത ഉള്ള ആൾക്കാരാണ് ഇപ്പോൾ ഉള്ളവർ. അതിൻ്റെ ഒരു നേരെ എതിർഭാഗമുണ്ട്. പക്ഷേ അതാണ് ഇപ്പം ഉള്ളവർ സഹായിക്കണം, എന്തുള്ള കയ്യിലുള്ള എടുത്ത് സഹായിക്കും, അങ്ങനെയുള്ള ആൾക്കാരാണ് ഇപ്പം ഉള്ളത്. അപ്പോൾ ആ ഒരു പിന്നെ സഹായിക്കുന്ന മനസ്സിലെ ചിന്താഗതിയിലേക്കും പിന്നെ നല്ലത് ചെയ്യുന്ന ചിന്താഗതിയിലേക്കും മാറി വരിക, അതിന് ശ്രമിച്ചുകൊണ്ട് നിൽക്കുക, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. പുതിയ തലമുറയിലുള്ള കുട്ടികളായിട്ടുള്ള പിഞ്ചു കുഞ്ഞുങ്ങൾ, നമ്മളെ പിന്നെ 10ാം ക്ലാസ്സിലും പ്ലസ് 1-ലും ഒക്കെ പഠിക്കുന്ന കുട്ടികളോട് ഒക്കെ പറയാനുള്ളതാണ്, ദയവ് ചെയ്ത് എൻ്റെ വീഡിയോ കാണുന്ന എന്നോട് എൻ്റെ നാട്ടിൽ കുറച്ച് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഉണ്ട്, ഒരു 5K subscribers ഉണ്ടെങ്കിലും 100-300 ആളെ ഇപ്പോൾ വീഡിയോ കാണലുള്ളൂ. പക്ഷെ ആ ഒരു 300 ആളോട് ഞാൻ പറയാണ്, എന്നോട് സ്നേഹം ഉണ്ടെങ്കിൽ എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ആകുന്നുണ്ടെങ്കിൽ അതൊന്നും പോട്ടെ, ഒരു മാനുഷിക പരിഗണന വെച്ച് ഞാൻ ആർക്കും അങ്ങനെ ഉപദ്രവം ചെയ്യാൻ തീരെ ആഗ്രഹിക്കാത്ത ഒരാളാണ്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പറയുകയാണ്, ഇപ്പം അടി ഉണ്ടായിക്കഴിഞ്ഞാൽ വാശിയാണ്, അവൻ എന്തിനാ എന്നെ അങ്ങനെ അടിച്ചത്, തിരിച്ചടിക്കണം എന്നൊക്കെയുള്ള വാശിയാണ്. ഒരു സമയം കഴിയുമ്പോൾ നമ്മൾ മനസ്സിലാക്കുക വേണ്ടായിരുന്നു എന്നുള്ളത്. അത് ആ ഒരു ഇതറിയാവുന്നതുകൊണ്ട് തന്നെയാണ് നിങ്ങളോട് പറയുന്നത്. ദയവ് ചെയ്ത് ഒരു പ്രശ്നത്തിനും പോകാണ്ട് നല്ല രീതിക്ക് ജീവിക്കാൻ നോക്കുക. എന്തൊരു സുഖം ഉണ്ടാവും മറ്റുള്ളവരൊക്കെ സഹായിക്കുക, മറ്റുള്ളവരായിട്ടൊക്കെ ഭയങ്കരമായിട്ട് സന്തോഷത്തോടു കൂടി ജീവിക്കുക. നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് എന്താ? സന്തോഷിക്കുക, നല്ല ഫുഡ് കഴിക്കുക, നല്ലത് മാത്രം പറയിപ്പിക്കുക. അങ്ങനെയുള്ള ആഗ്രഹങ്ങളല്ലേ നമുക്ക് ഉണ്ടാവുക, ഏറ്റവും കൂടുതൽ ഉണ്ടാവുക. അതിനു വേണ്ടിയാണ് നമ്മൾ ജീവിക്കുന്നത്. നല്ല പിന്നെ നമുക്ക് പോസിറ്റീവായിട്ടുള്ളത് മാത്രം കിട്ടാനല്ലേ നമ്മൾ ജീവിക്കുന്നത് ആണ്. നെഗറ്റീവായിട്ടുള്ളത് ആർക്കും ഇഷ്ടപ്പെടൂല. നിങ്ങൾക്കിപ്പോൾ ഒരു വീട്ടിൽ നിന്ന് പിന്നെ എവിടെയെങ്കിലും ടൂറ് പോകാനൊക്കെ ചോദിച്ചിട്ട്, അതും അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും ഫുഡ് കഴിക്കാനൊക്കെ ഭക്ഷണം കഴിക്കാനൊക്കെ പൈസ കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് അവരോടൊരു പിന്നെ വിഷമം തോന്നൂലേ? അപ്പോൾ അവരൊക്കെ നിങ്ങൾക്ക് വേണ്ടത് തരും. നിങ്ങൾക്ക് വേണ്ട പിന്നെ എല്ലാം ചെയ്യുന്ന മാതാപിതാക്കളാണ് ഇപ്പോഴത്തെ തലമുറൻ്റെ മാതാപിതാക്കൾ. അത് കൂടി പോകുമ്പോഴാണ് വേറൊരു പ്രശ്നം ഉണ്ടാകുന്നത്. ഈ പണം നിങ്ങൾ കുട്ടികളോട് പറയാനുള്ളത്, നിങ്ങൾക്കിപ്പോൾ പണം കൂടുതലായിട്ട് ഇങ്ങനെ കിട്ടുക വീട്ടിൽ നിന്ന്, അപ്പോൾ നിങ്ങൾക്കിങ്ങനെ വേറെ ഓരോരോ കാര്യങ്ങൾ, ഇപ്പോൾ ഫുഡ് എക്സ്പ്ലോർ ചെയ്ത് നിങ്ങൾ ഇങ്ങനെ ട്രിപ്പ് പോയി, അതിനുശേഷം നിങ്ങൾക്ക് ഇങ്ങനെ തോന്നും, ആ പൈസ ഇനി ഉണ്ടല്ലോ, ഇനി വേറെ എന്താ ചെയ്യാൻ നിങ്ങൾ തോന്നൂലേ? അങ്ങനെയുള്ള പൈസ നിങ്ങൾ വാങ്ങാണ്ടിരിക്കുക വീട്ടുകാരോട്. നിങ്ങൾക്ക് ആവശ്യമുള്ള പൈസ വീട്ടുകാരോട് വാങ്ങുക. അതുമാണ് വീട്ടുകാരോട് പറയാനുള്ളത്, കുട്ടികൾക്ക് ആവശ്യമുള്ള പൈസ മാത്രം കൊടുക്കുക. അനാവശ്യമായിട്ട് പൈസ കൊടുക്കാതിരിക്കുക. മൊബൈലിൽ ഇപ്പോൾ ഏറ്റവും ചെറിയ കുട്ടികളുണ്ടാവും, 2 വയസ്സ്, 3 വയസ്സ്, 4 വയസ്സ്, 5 വയസ്സൊക്കെ ആയ കുട്ടികൾക്ക് മൊബൈൽ കൊടുത്തിട്ട് ഭക്ഷണം കഴിപ്പിക്കുക. മൊബൈൽ കൊടുത്താൽ പിന്നെ എന്തെങ്കിലും പ്രവൃത്തി ചെയ്യുക. കടയിലൊന്ന് പോയി വരാൻ, എന്നാൽ കുറച്ച് ഇനി പോയി വന്നിട്ട് ഞാൻ മൊബൈൽ തരും, അങ്ങനാണെങ്കിൽ പോയി വരുമോ? അപ്പോൾ ആ മൊബൈൽ തരുമല്ലോ എന്നുള്ളൊരു ചിന്തയായിട്ടാണ് അവർ പോകുന്നത്. അത് ഒരിക്കലും ചെയ്യരുത്. മൊബൈൽ തരും, അതും അല്ലെങ്കിൽ എനിക്ക് ഇന്നത് തരാം, ഒരു ക്യാഷ് തരാം, പൈസ തരാം, നീ ഈ പോയി വാ, അതും അല്ലെങ്കിൽ പൈസ തരാം, നീ അത് ചെയ്യ് എന്നിങ്ങനെ പറയുമ്പോൾ വേറൊരു സ്ഥലത്തു നിന്ന് അവർക്ക് പൈസ തരാം, നീ ഇത് ചെയ്യുമോയെന്ന് ചോദിക്കുമ്പോൾ അതവർ ചെയ്യും അല്ലേ? നിങ്ങളത് ചെയ്യൂലേ? മാതാപിതാക്കൾ പറയണ്ട, അവരത് ചെയ്യും അല്ലേ? അവരത് ചെയ്യും. അതാണ് അങ്ങനെ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് കുട്ടികളെ നിങ്ങൾ ചെയ്യേണ്ടത്. മാതാപിതാക്കൾ എന്തോ പൈസ തന്നോട്ടെ, നിങ്ങളത് ചെയ്യരുത്. അതാണ് നല്ല മനസ്സ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഒന്നും ഇങ്ങനത്തെ പ്രവൃത്തികളിൽ ഏർപ്പെടാതിരിക്കുക. ഇത്രയും ഇങ്ങനെ പറയുന്നത് എന്താണെന്നറിയോ? ഞാൻ പിന്നെ നാട്ടിൽ കൂടെ എൻ്റെ നാട്ടിൽ എന്നെക്കുറിച്ച് അന്വേഷിച്ചാൽ അറിയാം. അവിടെയും തൊള്ളപ്പടയും പിന്നെ അങ്ങാടിയിലൊക്കെ പോയിട്ട് ഒച്ച ഉണ്ടാക്കുക, ഒരു ഒരു ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ വൈബ്രൻ്റ് ആയിട്ട് ഇങ്ങനെ നടക്കുന്ന ഒരാളാണ് ഞാൻ. എന്ന് വെച്ചാൽ എല്ലാവരെയും പോയി ഞാൻ ഒരു ഒരു തൊള്ളപ്പടയൊക്കെ ഉണ്ടാക്കി നടക്കുമെന്ന് പറയും നമ്മളെ നാട്ടിൽ. ഒരു പിന്നെ എല്ലാവരെയും കാണുകയാണെങ്കിലൊക്കെ ഹോയ് എന്നൊക്കെ പറഞ്ഞ് കെട്ടിപ്പിടിക്കുക, ഭയങ്കര ജോളിയായിട്ട് നടക്കുന്ന ഒരു മനുഷ്യനാണ് ഞാൻ എൻ്റെ നാട്ടിൽ കൂടെ. ഏതെന്ന് വെച്ചാൽ പൂനൂർ അങ്ങാടി എന്ന് പറയും. ആ അങ്ങാടി കൂടെ ഞാൻ എൻ്റെ ആ ഒരു പിന്നെ ആര് എന്ത് പിന്നെ ഇന്ന ഒരാളോട് ഇത്ര ഒരു ഭയങ്കര താല്പര്യം, അയാളോട് ഇത്ര താല്പര്യം ഇല്ലായ്മ, അങ്ങനൊന്നുമില്ല. ആരെ ഒരു പിന്നെ ഒരു എന്താ പറയുക ഒരു മാറ്റം കാണാതെ എല്ലാവരോടും ഒരേപോലെ ഇടപഴകുക, ഭയങ്കര ജോളിയായിട്ട് നടക്കുന്ന ഒരാളാണ്. അപ്പോൾ അങ്ങനെ നടക്കണമെന്നുണ്ടെങ്കിൽ ഈ ലഹരിൻ്റെ പൈസൻ്റെ ഒന്നും ആവശ്യമല്ല, നമ്മളെ മനസ്സ് ക്ലിയർ ആയാൽ മതി. അങ്ങനെ നടക്കണം എന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ഒരു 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 പ്രശ്നവുമില്ല. എല്ലാവർക്കും നടക്കാം അങ്ങനെ. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ, നമ്മൾ ഹാപ്പി ആയിട്ട് നടക്കുക, ഹാപ്പി ആയിട്ട് നടക്കുക. നമ്മളെ ചിന്തയിൽ തന്നെ കൊണ്ടുവരിക. എനിക്ക് ഇന്ന സാധനം അല്ലെ പൈസ കിട്ടിയിട്ടോ പിന്നെ ലഹരി കിട്ടിയിട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സുഖ സൗകര്യം കിട്ടിയിട്ടോ ഒന്നും വേണമെന്നില്ല ഹാപ്പി ആവാൻ. അല്ലാതെ തന്നെ എനിക്ക് ഹാപ്പി ആവാം എന്നുള്ളത് മനസ്സിലാക്കിയാൽ തന്നെ നമ്മളുടെ ജീവിതം തന്നെ രക്ഷപ്പെട്ട്. നമുക്ക് നമ്മളോട് എല്ലാവർക്കും ഭയങ്കര സ്നേഹമായിരിക്കും. നമുക്ക് അങ്ങോട്ടും എല്ലാവരോടും ഭയങ്കര സ്നേഹമായിരിക്കും. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ആർക്കും ഒരു പ്രശ്നമില്ലാത്ത രീതിയിൽ ജീവിക്കുക. ഭയങ്കര ഒരു എന്താ പറയുക, ഭയങ്കര മോട്ടിവേഷൻ തരാൻ മാത്രം ഉള്ളൊരു ഭയങ്കര ക്വാളിറ്റി ഉള്ള ഒരു മനുഷ്യനുമല്ല ഞാൻ. എന്നാലും ഈ ഒരു ലഹരിനോട് ഇഷ്ടമല്ലാത്ത ഒരു വ്യക്തിയാണ് ഞാൻ. എനിക്ക് ലഹരി ഉപയോഗിക്കുന്നവരെ ഇഷ്ടമല്ല. പിന്നെ മാക്സിമം ഞാൻ അത് ഉപയോഗിക്കരുതെന്ന് പറയും. എന്നിട്ടും കേട്ടിട്ടില്ല എങ്കിലും പിന്നെ ഞാൻ പറയും. അത് അവർക്ക് വെറുപ്പ് ഭയങ്കരമായിട്ട് നമ്മളോട് വെറുപ്പ് തോന്നുമെന്ന് തോന്നിയാലും ഞാൻ പറയും. അതൊരു സൗമ്യത്തിൽ നല്ല രീതിയിലേ പറയാറുള്ളൂ. നമ്മൾ എൻ്റെ അടുത്ത സുഹൃത്തുക്കളോട് മാത്രമേ ഞാൻ കർക്കശമായിട്ട് അത് ഉപയോഗിച്ച് എൻ്റെ അടുത്തേക്ക് വരരുത് എന്ന് പറയരുത്, അങ്ങനെ പറയാറുള്ളൂ. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മളെ മനസാക്ഷിനെ ബോധിപ്പിച്ചാൽ മതി. നാട്ടുകാർ പലതും പറയും. പക്ഷേ ഈ പലതും പറയുന്ന നാട്ടുകാരോടും എനിക്ക് പറയാനുള്ളത്, അങ്ങനെയുള്ളവർ പിന്നെ ഈ ഒരു ലഹരി ഉപയോഗിക്കുന്നവരാണോ എന്നുള്ളതും ചിന്തിച്ചുകൊണ്ട് വേണം അവരെ ശാസിക്കാനും വേണ്ടിയിട്ട്. അപ്പം അത്രയേ ഉള്ളൂ പറയാൻ. എല്ലാവരും നല്ല രീതിയിൽ സന്തോഷത്തോടു കൂടി ജീവിക്കുക. കൊലപാതകവും പിന്നെ നാട്ടിൽ അടിയും പ്രശ്നങ്ങളും ഒക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുന്നതിലൊക്കെ എത്ര നല്ലതാണ് മറ്റുള്ളവർക്ക് നല്ലതൊക്കെ ചെയ്ത് നല്ല സന്തോഷത്തോടു കൂടി ജീവിക്കുന്നത്. അപ്പം അങ്ങനെ അടിപൊളിയായിട്ട് ജീവിക്കാൻ പറ്റട്ടെ എല്ലാവർക്കും. ഒരു കളറായിട്ടുള്ള നല്ല സൂപ്പർ ജീവിതം ജീവിക്കാൻ പറ്റട്ടെ. മരിക്കാൻ ചെറിയ സമയം ഉണ്ടാവും, ചിലപ്പോൾ ഈ സെക്കൻഡിൽ തീർന്നു പോവാം. അതുപോലെ നിങ്ങളും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാനൊന്നും പറ്റൂല, എപ്പോഴാണ് മരിക്കുക പറയാൻ പറ്റൂല. അപ്പോൾ ഉള്ള കാലം നല്ല അടിപൊളിയായിട്ട് കളറായിട്ട് ചില്ലായിട്ട് മൂഡായിട്ട് ജീവിക്കുക. അങ്ങനെ മൂഡായിട്ട് ജീവിക്കാൻ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കേണ്ട മറ്റേ ലഹരികൾക്ക് പോയിന്ന്. അതിനൊക്കെ നമ്മളെ മനസ്സ് നന്നായ നമുക്ക് ഏത് മൂഡിലും ജീവിക്കാൻ പറ്റും. അപ്പം ജീവിതം കളറാവട്ടെ, അടിപൊളിയാവട്ടെ. Bye guys. അപ്പം മറ്റേ ഈ ഇത് പറയാണ്ടൊന്നും നിൽക്കൂല കേട്ടോ. മോട്ടിവേഷനൊക്കെ പറഞ്ഞിട്ടെങ്കിലും പറയാണ്, എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കണൊക്കെ ആയിട്ട് അടിച്ച് പൊട്ടിക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. Bye guys.